നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇന്ന് ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രുചികരമായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നാലോ. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് അഞ്ച് കോഴിമുട്ടയാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തൊണ്ട് എളുപ്പത്തിൽ പൊളിഞ്ഞു കിട്ടാനായി ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നമുക്കത് പുഴുങ്ങിയെടുക്കാം. മീഡിയം സൈസ് നാല് സവാള എടുത്തു വെച്ചിട്ടുണ്ട്. മൂന്ന് തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി. സവാള നമുക്ക് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. റോസ്റ്റിലേക്ക് ഒരു പ്രത്യേക രീതിയിൽ അരിഞ്ഞാലാണ് ആ മുട്ട റോസ്റ്റിൻ്റെ ഉള്ളി ഭംഗിയായിട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നിങ്ങൾക്ക് അരിഞ്ഞ് കാണിച്ചു തരാം. ഈ രീതിയിലാണ് മുട്ട റോസ്റ്റിൻ്റെ ഉള്ളി അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ അരിഞ്ഞ് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് തക്കാളിയും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കേണ്ടതുണ്ട്. അതും നുറുക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി രണ്ടും ചതച്ച് മാറ്റി വയ്ക്കാം. ഇത്രയും റെഡിയായാൽ നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്. ഇനി ഇതൊരു മുപ്പത് സെക്കൻഡ് നേരം വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാള മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക എന്നല്ല, ഇതിൻ്റെ കളർ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എന്ന് വെച്ചാൽ ഇതൊന്ന് വാടി വരിക എന്നർത്ഥം. അപ്പോൾ അത് ഏകദേശം നമ്മുടെ സവോള ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന തക്കാളി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
തക്കാളി ഏകദേശം ഒന്ന് ഉടഞ്ഞു വരുന്നതോടുകൂടി കുറച്ച് കറിവേപ്പില, പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഒന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. ഇതിലെ പച്ചമണം പോകുന്നത് വരെ ഈ നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞു ചേരുന്നതോടുകൂടി ഈ മസാലയും നല്ല രീതിയിലൊന്ന് മൂത്ത് വരും. അപ്പോൾ എത്രത്തോളം തക്കാളി എത്രത്തോളം ഉടഞ്ഞു വരുന്നു അതിനനുസരിച്ചിട്ട് നമ്മൾ വഴറ്റി കൊടുക്കുക. സ്വല്പം വെള്ളം ഞാൻ ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വഴറ്റിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും വഴറ്റി നമുക്ക് തക്കാളിയെ നല്ല രീതിയിലൊരു പരുവമാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഏകദേശം ഉടഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ മുട്ട റോസ്റ്റിൻ്റെ മസാല ഇവിടെ റെഡിയായിട്ട് ഇരിക്കുന്നത് കാണാം. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കാം. മുട്ടയിൽ മസാല പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. ഇത്രയും ആയതോടുകൂടി നമ്മുടെ രുചികരമായിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി. വളരെ രുചികരമായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണിത്. വെള്ളയപ്പം, അപ്പം, പൊറോട്ട, ചപ്പാത്തി ഇതിലേക്കെല്ലാം രുചികരമായിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒരു മുട്ട റോസ്റ്റ് നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതിലേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.